വി. നെച്ചേങ്കര എഴുതിയ അരുമകൾ എന്ന കവിത. ആലാപനം ദീപിക മുള്ളോളി. വീടിൻ്റെ മിത്രമായി വളരുമാരുമയെ തെരുവിലിറക്കി ശത്രുവാക്കുന്നു നാം. വീടായ വീടിൻ്റെ തെരുവോരമൊക്കെയും കുപ്പ കൊട്ടി വളർത്തുന്നു പിന്നെ നാം. പെറ്റ് ഷോപ്പെന്ന പേരിൽ വളരുന്ന ന്യൂജൻ ബിസിനസ് കടയിൽ നിന്നൊരു ദിനം നെഞ്ചിൽ ചേർത്ത് പിടിച്ചൊരരുമയെ വയസ്സ് മൂക്കുമ്പോൾ തെരുവിലേക്കെറിയുന്നു. തെരുവ് യുദ്ധത്തിനൊരുമ്പെട്ട് പോകുവാൻ വെറി വളർത്തിയിട്ട് സജ്ജമാക്കുന്നു നാം. ശേഷം തെരുവിലെ വെറിനായായി വളർന്നവൻ കണ്ടവരെയൊക്കെ കലിയിൽ കടിപ്പവൻ. പിന്നെ ശത്രുവായി കല്ലെറിയുന്നു നാം. പേപ്പട്ടിയാണെന്ന് മുദ്ര കുത്തുന്നു നാം. അതിനെ കൊല്ലണം എന്ന് പല ജനം, കൊല്ലരുതെന്ന് ചൊല്ലാൻ ചില ജനം. ഈ കലക്കുവെള്ളത്തിലെ മീനിനെ മൊത്തം വല വീശി ചാക്കിലാക്കിയിടുവാൻ മൃഗസ്നേഹികളെ കൂട്ടിനായി ചേർത്തിട്ട് ഇഞ്ചക്ഷൻ നിർമ്മിച്ച് വളരുന്ന മാഫിയ. പല നാൾ ജനത്തെ കടിച്ചു കുതറുമ്പോൾ ഒരു നാൾ കാതോർത്ത് നിൽക്കും ഭരിക്കുവോർ. പിന്നെ വാഗ്ദാന പെരുമഴ പെയ്തിടും തെരുവിലെ ശുനകവർഗത്തിനെയൊക്കെയും വന്ധീകരിച്ചിട്ട് വംശം മുടിച്ചിടും. ശേഷം ശേഷിക്കും ശുനകരെ മുച്ചൂടും വളർത്തുകേന്ദ്രത്തിലാക്കിയൊതുക്കിടും. ഇത്തരം വാഗ്ദാനം ഏകി ജനത്തിനെ.
കടിവാങ്ങിച്ചാകാൻ വിട്ടു നൽകുന്നവർ പാവം ജനം ഇനി എങ്ങോട്ടു പോകുവാൻ? പാവം ജനം ഇനി എങ്ങോട്ടു പോകുവാൻ? മേലെ ആകാശവും കീഴേ ഭൂമിയും ഇടയിലാരുണ്ട് ദുർവിധി തീർക്കുവാൻ? മേലേ ആകാശവും കീഴേ ഭൂമിയും ഇടയിലാരുണ്ട് ദുർവിധി തീർക്കുവാൻ? വീടിന്റെ മിത്രമായി വളരുമാരുമയെ തെരുവിലിറക്കി ശത്രുവാക്കുന്നു നാം.